Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ കർത്താവ് തൻ്റെ അനന്തമായ സ്നേഹത്താൽ നിങ്ങളെ അവിടുത്തെ സന്നദ്ധിയിലേക്ക് വിളിച്ചിരിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിലൂടെ അനേകം സൗഖ്യവും വിടുതലും രക്ഷയും അനേകർക്ക് ലഭിക്കുന്നതായി അറിയാൻ സാധിച്ചതിന് ദൈവത്തിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുക. പരമപരിശുദ്ധനായ ദൈവം, അവിടുത്തെ മക്കളായ നാം ഓരോരുത്തരും പരിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളിലും നമുക്ക് പരിശുദ്ധി കാത്തു സൂക്ഷിക്കാം. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ കാത്തിരിക്കുന്നവരെ ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത ദൈവ മഹത്വമാണ് കാത്തിരിക്കുന്നത്. ആരും ഇന്ന് വരെ സ്വപ്നം പോലും കാണാത്ത തരത്തിൽ അവിടുന്ന് നിന്നെ ഉയർത്താൻ പോകുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ ജീവിക്കാം. ഏതവസ്ഥയിലും കഷ്ടതയിലും ഐശ്വര്യത്തിലും വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നതിനു വേണ്ടി, കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും, നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ പരമപരിശുദ്ധനായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സന്നിധിയിലായിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഹീലിംഗ് പ്രേയേഴ്സിലൂടെ ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്നതിനും ഞങ്ങൾക്ക് രക്ഷ നൽകുന്നതിനും നീ ഞങ്ങളെ വിളിച്ചതിനു വേണ്ടി കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. പരമപരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് പരിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപ തരണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ കാത്തിരിക്കുന്നവരെ ആരും കണ്ടിട്ടില്ലാത്ത ദൈവമഹത്വമാണ് കാത്തിരിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ ഇന്ന് വരെ ആരും സ്വപ്നം പോലും കാണാത്തത്ര ഉയർച്ച നീ ഞങ്ങൾക്ക് നൽകുന്നു. വലിയ അത്ഭുതം ഇന്ന് നീ ഞങ്ങളിൽ പ്രവർത്തിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കഷ്ടതകളിലും ഞങ്ങളുടെ ഐശ്വര്യത്തിലും വിശ്വസ്തതയ്ക്ക് വലിയ വില നൽകി ജീവിക്കുവാൻ കർത്താവേ നീ ഞങ്ങൾക്ക് കൃപ തരണമേ. അത്ഭുതകരമായ നന്മകൾ ഞങ്ങളെ തേടിയെത്തുന്നതിനു വേണ്ടി നിന്റെ സന്നദ്ധിയിൽ പരമപരിശുദ്ധിയോടെ വിശ്വസ്തയോടെ നീ പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുവാനുള്ള പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകി ഇന്നൊരു പുതിയ അത്ഭുതം ഞങ്ങളിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ മഹത്വപ്പെടുത്തുന്നത് കാണാൻ ഞങ്ങൾ കൊതിയോടെ കാത്തിരിക്കുന്നു. കർത്താവേ, ശത്രുവിന്റെ മുൻപിൽ ഞങ്ങളുടെ തല ഉയർത്തി നിർത്തുന്ന കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു അത്ഭുതം നടത്തണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, അഭിലാഷങ്ങളെ നീ ഏറ്റെടുക്കണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ കരുണ തോന്നി ഇന്ന് വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. അവരിന്നോളം നിന്റെ സന്നദ്ധിയിൽ കാത്തിരുന്നതിന് വലിയ ഉയർച്ച നൽകി അവരുടെ ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത ഐശ്വര്യവും വിജയവും നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ക്ഷമയോടെ നിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇവർക്ക് സൗഖ്യം നൽകണമേ. ഇവർ പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ. ഇവരുടെ ആഗ്രഹങ്ങളെ സാധിക്കണമേ. ദൈവമേ, ഇവരുടെ കുടുംബത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിലൂടെയുള്ള ഓരോ പ്രാർത്ഥനയിലൂടെയും നീ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തണമേ. കർത്താവേ, യൂട്യൂബിലൂടെ വരുന്ന അനേകം പ്രാർത്ഥനകളും വചനപ്രഘോഷണങ്ങളും കേട്ട് മനസ്സുമടുത്ത ഇവരുടെ ജീവിതത്തിൽ ദൈവമേ നീ ഒരു പുതിയ വെളിച്ചമായി, പുതിയ നന്മയായി ഇന്ന് അവരുടെ ജീവിതത്തിൽ വരണമേ. കർത്താവേ, നിന്നിൽ നിന്ന് അകന്നു പോകാൻ തക്കതായ പ്രാർത്ഥനകളും വചനപ്രഘോഷണങ്ങളും ഇന്ന് ധാരാളം ഇറങ്ങിയിട്ടുണ്ട്. അതിനാൽ ഈ മക്കളുടെ മേൽ കൃപ തോന്നണമേ. നിന്നിൽ നിന്നുള്ള പ്രാർത്ഥന മനസ്സിലാക്കുവാനും അത് വിവേചിച്ചറിയുവാനും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ മക്കളെ നീ സഹായിക്കണമേ. ഈശോയെ, ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനകളിൽ നിന്ന്, വചനപ്രഘോഷകരിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. നിന്റെ സന്നദ്ധിയിലാണ് സത്യം. നീയാണ് നീതിമാനായ ദൈവം. നിന്നോട് കൂടെ നിന്നാൽ, നിന്നോട് വിശ്വസ്തത കാണിച്ചാൽ ഇവരുടെ ജീവിതം ഉയർച്ചയിൽ സുസ്ഥാപിതമാകും. ഐശ്വര്യ തികവോടെ ബാക്കിയുള്ള ജീവിതം ജീവിക്കാൻ സാധിക്കും. എല്ലാറ്റിലുപരി ദൈവത്തെ സ്വന്തമാക്കുക, ദൈവസ്നേഹം അനുഭവിച്ചറിയുക, ദൈവത്തിന്റെ സ്വഭാവം എനിക്കും സ്വന്തമാക്കണം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് സ്വന്തമാക്കണം. ദൈവിക അനുഭൂതിയിൽ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവകൃപയിൽ ജീവിക്കുക, പരമപരിശുദ്ധിയോടെ ജീവിക്കുക, വിശ്വസ്തയോടെ ഏതവസരത്തിലും ജീവിക്കുക എന്നത് കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്കതിന് കൃപ തരണമേ. കർത്താവായ ദൈവമേ, നിന്റെ സന്നിധിയിൽ നിന്ന് അകറ്റുന്ന എല്ലാ പ്രാർത്ഥനകളെയും ഞങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. നിന്നിൽ വിശ്വാസമർപ്പിച്ച് എല്ലാറ്റിലും അപ്പുറമായി കർത്താവെ നിനക്കൊന്നാം സ്ഥാനം നൽകി എല്ലാറ്റിലും ഉപരിയായി നിന്നെ സ്നേഹിക്കാനായി ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകരെ ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. അനേകരുടെ ജീവിതത്തെ ഹീലിംഗ് പ്രേയേഴ്സിലെ ഓരോ പ്രാർത്ഥനയിലും കൂടി നീ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരെ മാനസാന്തരത്തിലേക്ക് നയിച്ച ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയോടൊപ്പം ദൈവമേ നീ എന്നുമുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവേ, എല്ലാറ്റിലുപരി നിന്നെ മനസ്സിലാക്കാൻ, നിന്റെ നന്മകളെ തിരിച്ചറിയാൻ, നിന്നോടൊത്ത് വസിക്കുവാൻ ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായത് അനുതാപമുള്ള ഹൃദയമാണ്. ദൈവീക അനുതാപം, ജീവനിലേക്ക് നയിക്കുന്ന അനുതാപത്തോടെയുള്ള ഹൃദയം നൽകി ഇന്നത്തെ ദിവസം നിന്നിൽ വസിക്കുന്നതിന്, നിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ കാത്തിരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്നൊരു വലിയ അത്ഭുതം നീ ഞങ്ങൾക്ക് ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ കൃപകൾ ഒഴുക്കി അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തുന്നതിനെ ഓർത്ത് കർത്താവേ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമേ, ഇന്ന് വരെയുള്ള ഞങ്ങളുടെ ആവശ്യങ്ങളെ കൈക്കൊണ്ട കർത്താവേ, ഞങ്ങൾക്ക് തക്കതായ വിടുതലും സൗഖ്യവും രക്ഷയും നൽകി, തക്കതായ സഹായവും സംരക്ഷണവും നൽകി നിരന്തരം ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവ മഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി, ഉയർച്ച നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിനക്ക് വിജയവും മഹത്വവും നൽകി, എല്ലാ മേഖലകളിലും നിനക്ക് സംരക്ഷണം നൽകി, നിന്റെ ഐശ്വര്യത്തിലും കഷ്ടതയിലും ഒരുപോലെ വിശ്വസ്തയോടെ ദൈവസന്നദ്ധിയിൽ കാണപ്പെടുന്നതിന് അവിടുന്ന് നിന്നെ ആശീർവദിക്കട്ടെ. നിന്റെ ജീവിതത്തിൽ ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഓരോ നിമിഷവും വലിയ ഉയർച്ചയിലേക്കുള്ള നിമിഷങ്ങളാണ് എന്ന് മനസ്സിലാക്കി ഇന്നത്തെ ദിവസം മുഴുവനും ദൈവത്തിന്റെ സ്നേഹത്തിലും സമാധാനത്തിലും നിലകൊള്ളുക. അവിടുന്ന് നിന്നെ ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ദൈവം നിന്നിൽ നടത്തിയിരിക്കും. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ദൈവത്തിന്റെ ശുശ്രൂഷ ലോകമെങ്ങും വ്യാപിക്കുവാൻ യഥാർത്ഥ പ്രാർത്ഥന, ദൈവസന്നിധിയിൽ നിന്ന് കൃപ കണ്ടെത്തുന്ന പ്രാർത്ഥന, ദൈവസന്നിധിയിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഒന്നിപ്പിക്കുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. യഥാർത്ഥ പ്രാർത്ഥന, ദൈവം ആഗ്രഹിക്കുന്ന പ്രാർത്ഥന, ദൈവം ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥന എല്ലാ ജനങ്ങളും അറിയണം. സത്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥന എല്ലാ ജനങ്ങളും അറിയുവാൻ നിങ്ങൾ എടുക്കുന്ന ഈ തീരുമാനം, അനേകരിലേക്ക് അയച്ചു കൊടുക്കും എന്ന ഈ തീരുമാനം നിങ്ങളെ വലിയ ഉയർച്ചയിലേക്ക് കർത്താവ് നയിക്കും.
എല്ലാ ആശീർവാദങ്ങളും ഇന്ന് ദൈവം നിങ്ങൾക്ക് നൽകും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥന നിങ്ങളോടൊപ്പമുണ്ടാകും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.